ജില്ലാ പഞ്ചായത്ത് ഭൂമി വാങ്ങിയതിൽ അഴിമതി, ബേനാമി കമ്പനിക്ക് കോടികളുടെ കരാർ. PP ദിവ്യയ്ക്കെതിരെ വിജിലൻസിൽ പരാതി. ADM Naveen ബാബുവിന്റെ മരണത്തിൽ ആരോപണ വിധേയയായ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷ PP ദിവ്യയ്ക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകി KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് P Muhammad Shammas. ജില്ലാ പഞ്ചായത്ത് ഭൂമി വാങ്ങിയതിൽ അഴിമതിയുണ്ടെന്നും ബിനാമി കമ്പനിക്ക് കോടികളുടെ കരാർ നൽകിയത് വഴിവിട്ടാണെന്നും ആരോപിച്ചാണ് പരാതി. വിജിലൻസ് ആസ്ഥാനത്ത് നേരിട്ടെത്തി ഭൂമി ഇടപാടുകളുടെയും മറ്റ് അഴിമതികളുടെയും രേഖകൾ സഹിതമാണ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയ്ക്ക് പരാതി നൽകിയത്. ജില്ലാ പഞ്ചായത്ത് കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് സമീപം കെട്ടിടം നിർമ്മിക്കാൻ 49 സെന്റ് സ്ഥലം 2,40,32,500 രൂപയ്ക്ക് വാങ്ങിയതിന് പിന്നിലും അഴിമതിയുണ്ടെന്നും ഷമ്മാസ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. CSR 2-ൽ ഉൾപ്പെടുന്നതും ഡിഫൻസ് ലാൻഡിനോട് ചേർന്നുള്ളതുമായ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കില്ല എന്നിരിക്കെ പ്രവേശിക്കാൻ വഴിപോലുമില്ലാത്ത സ്ഥലം ന്യായവിലയേക്കാൾ കൂടുതൽ തുക നൽകി വാങ്ങിയതിൽ വലിയ അഴിമതി നടന്നുവെന്നാണ് ആക്ഷേപം. ഉപയോഗശൂന്യമായ ഭൂമി ഇപ്പോഴും വെറുതെ കിടക്കുകയാണെന്നും മുഹമ്മദ് ഷമ്മാസ് ആരോപിച്ചു. ഭൂമി ഇടപാടിലെ പോരായ്മകൾ അക്കമിട്ട് നിരത്തുന്ന സ്റ്റേറ്റ് ഓഡിറ്റ് റിപ്പോർട്ടിൽ ബെനാമി കമ്പനിയായ കാർട്ടൺ ഇന്ത്യ അലയൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന് പ്രീ ഫാബ്രിക്കേറ്റ് നിർമ്മാണ കരാർ നൽകിയതിലെ ക്രമക്കേടുകളും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാരിന് ലഭിച്ച കരാറുകൾ എങ്ങനെ ബെനാമി കമ്പനിയായ കാർട്ടൺ ഇന്ത്യ അലയൻസിന് കിട്ടി എന്നത് സംബന്ധിച്ച് ഒരു രേഖയുമില്ലെന്നും ഈ ടെൻഡർ നടന്നതിനും രേഖകളില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് PP ദിവ്യയുടെ നേതൃത്വത്തിൽ നടന്നത് അടിമുടി ദുരൂഹമായ ഇടപാടുകളാണ്. സ്കൂളുകളിൽ കുടുംബശ്രീ കിയോസ്ക് നിർമ്മിച്ചതിലുൾപ്പെടെയുള്ള പദ്ധതികളിൽ വ്യാപക അഴിമതി നടന്നു. വിഷയത്തിൽ സമഗ്ര അന്വേഷണം അനിവാര്യമാണ്. പുറത്തുവരുന്നത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്നും മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു. അഴിമതിയുടെ ആൾരൂപമായ PP Divya പെരുങ്കളിയാണെന്നും രേഖകളും തെളിവുകളും പുറത്തുവിട്ടപ്പോൾ നിയമ നടപടിയെന്ന് പറഞ്ഞ ദിവ്യ ഒരു മാസം പിന്നിട്ടിട്ടും മിണ്ടുന്നില്ലെന്നും ഷമ്മാസ് പറഞ്ഞു. ദിവ്യയുടെ മടിയിൽ കനമുള്ളതുകൊണ്ടാണ് ഉള്ളിൽ ഭയമുണ്ടെന്നും മുഹമ്മദ് ഷമ്മാസ് കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ നാട്ടിൽ CPM പ്രവർത്തകരായ 70-ലേറെ പേർ ഒളിവിൽ. പോലീസിനെ ആക്രമിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിൽ. മണോളിക്കാവ് ഉത്സവത്തിനിടെ നടന്ന സംഘർഷത്തിൽ ഒരാൾ കൂടി പിടിയിലായി. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 2ആയി. 70-ലേറെ പേർ ഒളിവിലാണ്. തലശ്ശേരി മണോളിക്കാവ് ഉത്സവത്തിനിടെ പോലീസിനെ ആക്രമിച്ച കേസിൽ ഒരു CPM പ്രവർത്തകൻ കൂടി അറസ്റ്റിൽ. 80ഓളം പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടിമാക്കൂൽ സ്വദേശിയടക്കം 2 പേരെയാണ് ഇതുവരെ പിടികൂടാനായത്. ബാക്കിയുള്ളവർ ഒളിവിലാണെന്ന് പോലീസ് പറയുന്നു. അതേസമയം കാവിൽ സംഘർഷത്തിനിടെ തർക്കം പരിഹരിക്കാൻ ഇടപെട്ടവരെയും പോലീസ് കേസിൽ ഉൾപ്പെടുത്തിയെന്നാണ് CPM പ്രാദേശിക നേതൃത്വത്തിന്റെ വാദം. മണോളിക്കാവിൽ ഉത്സവത്തിനിടെ സംഘർഷം തടയുന്നതിനിടെ SI ഉൾപ്പെടെ പോലീസുകാരെ CPM പ്രവർത്തകർ ആക്രമിച്ചിരുന്നു. 27 പേർക്കെതിരെ തലശ്ശേരി പോലീസ് കേസെടുത്തു.
മണോളിക്കാവിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് സംഘം കേസിലെ ഒന്നാം പ്രതിയും റൌഡി ലിസ്റ്റിൽപ്പെട്ടയാളുമായ വ്യക്തിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് വാഹനത്തിൽ കയറ്റി. പിന്നാലെ സ്ഥലത്ത് സംഘടിച്ച സിപിഎം പ്രവർത്തകർ ഉദ്യോഗസ്ഥരെ തടഞ്ഞു. പ്രതിയെ ബലമായി പിടിച്ചിറക്കി കൊണ്ടുപോയി. എസ്ഐ ഉൾപ്പെടെയുള്ളവരെ ഗേറ്റിനുള്ളിൽ പൂട്ടിയിട്ടു. ഉത്സവം നടക്കുന്നതിനാലും സ്ത്രീകൾ ഉൾപ്പെടെ വലിയ ആൾക്കൂട്ടം സ്ഥലത്തുണ്ടായിരുന്നതുകൊണ്ടും പോലീസ് കൂടുതൽ ബലപ്രയോഗത്തിന് തുനിയാതെ പിൻവാങ്ങി. തടഞ്ഞ സിപിഎം പ്രവർത്തകരിൽ ഒരാളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നാലെയാണ് കലാപശ്രമത്തിനും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഉൾപ്പെടെ കേസെടുത്തത്. പോലീസുകാരെ കൊല്ലുമെന്ന് സിപിഎം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയെന്നാണ് എഫ്ഐആർ. ഈ എഴുന്നള്ളിപ്പിനിടെ സിപിഎം പ്രവർത്തകർ ഇൻകുലാബ് മുദ്രാവാക്യം വിളിച്ചതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായതെന്നാണ് പോലീസ് കേസ്. കേരളം ഭരിക്കുന്നത് ഞങ്ങളെന്നും കളിച്ചാൽ തലശ്ശേരി സ്റ്റേഷനിൽ ഉണ്ടാകില്ലെന്നും ഭീഷണി മുഴക്കിയായിരുന്നു ബുധനാഴ്ചയിലെ ആക്രമണമെന്നും എഫ്ഐആറിലുണ്ട്. പിന്നാലെയാണ് കസ്റ്റഡിയിലെടുക്കാൻ എത്തിയപ്പോഴുള്ള അതിക്രമവും. എല്ലാം സിപിഎമ്മുകാരെന്ന് പോലീസ് പറയുന്നെങ്കിലും സിപിഎം തള്ളുന്നു. സിപിഎം ഭരണത്തിൽ പോലീസിനും രക്ഷ ഇല്ലാതായെന്ന് കോൺഗ്രസും ബിജെപിയും പ്രതികരിച്ചു. ഹൈക്കോടതി ഉത്തരവ് കാറ്റിൽ പറത്തി കണ്ണൂർ നഗരത്തിൽ പാതയോരത്ത് വീണ്ടും സിപിഎം സമരപ്പന്തൽ നിർമ്മാണം തുടങ്ങിയതിനു പിന്നാലെ ഹൈക്കോടതി ഉത്തരവിന് പുല്ലുവിലയോ എന്ന ചോദ്യങ്ങളുമായി മാധ്യമങ്ങളും പ്രതിപക്ഷവും രംഗത്ത് വന്നിരിക്കുകയാണ്. ഏകദേശം 10,000-ത്തിലേറെ പേർ വിവിധ ഏരിയകളിൽ നിന്നായി പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കണ്ണൂർ നഗരത്തിൽ വീണ്ടും പാതയോരം കയ്യേറി സിപിഎം സമരപ്പന്തൽ ഉയരുന്നു. ഫെബ്രുവരി 25-ന് കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യവുമായി നടക്കുന്ന കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെയുള്ള ഉപരോധ സമരത്തിനാണ് ദിവസങ്ങൾക്ക് മുൻപേ പന്തൽ കെട്ടൽ തുടങ്ങിയത്. ഹെഡ് പോസ്റ്റ് ഓഫീസ് മുതൽ ജില്ലാ ബാങ്ക് വരെയാണ് പന്തൽ പണി തുടങ്ങിയത്. ഏകദേശം 10,000-ത്തിലേറെ പേർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. സമരത്തിന്റെ പ്രചാരണാർത്ഥം കാൽനട പ്രചാരണ ജാഥകൾ നടന്നു വരികയാണ്. കഴിഞ്ഞ തവണ ഇതിന് സമാനമായി ഹെഡ് പോസ്റ്റ് ഓഫീസ് റോഡിൽ സമരപ്പന്തൽ കെട്ടിയത് ബസ് കയറിയതിനെ തുടർന്ന് പന്തൽ അഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പരിക്കേറ്റിരുന്നു. അന്ന് റോഡ് പൂർണ്ണമായും അടച്ചുകൊണ്ടാണ് നഗരത്തിൽ യാത്രാക്കുരുക്ക് തീർത്ത കൂറ്റൻ സമരപന്തൽ കെട്ടിയതെന്നാണ് ആക്ഷേപം. പാതയോരങ്ങൾ തടസ്സപ്പെടുത്തി പൊതുയോഗങ്ങൾ നടത്തുന്നവർക്കെതിരെ കേസെടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും സംഭവത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിരുന്നില്ല. ഭരണസ്വാധീനം കാരണം സിപിഎം നേതൃത്വം കേസിൽ നിന്നും ഒഴിവാകുകയായിരുന്നു. നിത്യേന നൂറുകണക്കിന് ആളുകൾ നടന്നുപോകുന്ന വഴിയാണിത്. ഇവരുടെ യാത്ര മുടക്കിയാണ് ഇക്കുറി വീണ്ടും സമരപ്പന്തൽ ഉയരുന്നത്.